കേരളത്തിൽ ഇടതുപക്ഷത്തെയും UDFിനെയും ഒരുപോലെ ഞെട്ടിച്ച വിജയമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ബിജെപി നേടിയത്. ബിജെപി രാഷ്ട്രീയ അടിത്തറ കൂടുതലുള്ള തിരുവനന്തപുരം ജില്ല വെച്ച് നോക്കുമ്പോൾ ബിജെപിക്ക് തൃശ്ശൂർ ജില്ലയിൽ സ്വാധീനം വളരെ കുറവാണ്. എന്നിട്ടും വിജയം നേടിയതിന് കാരണങ്ങൾ നിരവധിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം UDFിൽ നിന്ന് ബിജെപിയിലേക്ക് മാറിയ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ്. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും വൻ പരാജയമാണ് LDFിനും കിട്ടിയത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ മണ്ഡലം തിരികെ പിടിക്കുക എന്ന പ്രവർത്തനങ്ങളിലേക്കാണ് LDF, പ്രത്യേകിച്ച് CPM ഇറങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് ഏറ്റവും തലവേദന സൃഷ്ടിച്ചത് കരുവന്നൂർ ബാങ്ക് വിഷയമാണ്. അത് പരിഹരിക്കാൻ ഗവൺമെന്റ് നേതൃത്വത്തിൽ നിക്ഷേപകരുടെ പണം വേഗത്തിലാണ് കൊടുത്തു തീർക്കുന്നത്. ഇതിനു പുറമെ ജനകീയ വിഷയങ്ങളിലേക്ക് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് കാര്യമായ പ്രവർത്തനമാണ് LDF ലക്ഷ്യം വയ്ക്കുന്നത്. ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വൻതോതിൽ പ്രതിഷേധം നടത്താനും ജനങ്ങളെ ഇതിനെപ്പറ്റി ബോധവൽക്കരിക്കാനുമാണ് ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും ഇടത് വോട്ടുകളിൽ ചോർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറിയ പങ്കും BJPയിലേക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ക്ഷേമ പെൻഷൻ വിതരണവും കൃത്യമായ രീതിയിലായിരിക്കും. ഇന്ത്യ രാജ്യത്തുള്ള ക്രമാതീതമായ വിലക്കയറ്റത്തിൽ നിന്ന് കേരളത്തിൽ ഒരു പരിധിവരെ ജനത്തിന് ആശ്വാസം ലഭിച്ചത് സപ്ലൈകോ പോലെയുള്ള പൊതുവിതരണ സംവിധാനത്തിൽ നിന്നാണ്. പൊതുവിതരണ രംഗത്ത് വന്ന വീഴ്ചയും LDFിനെതിരായി പ്രവർത്തിച്ചിട്ടുണ്ട്. സപ്ലൈകോ പോലുള്ള പൊതുവിതരണ സ്റ്റോറുകളിൽ ഇതിനോടകം സർക്കാർ പ്രത്യേക വിലക്കിഴിവുകളും നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടിയ വോട്ടുകളേക്കാൾ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ലഭിച്ച വോട്ടുകളാണ് BJP വിജയത്തിന് കാരണമായത്. തൃശ്ശൂർ ജില്ലയിൽ വരുന്ന ആലത്തൂർ, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPക്ക് കാര്യമായ വോട്ട് വർധന ഉണ്ടായിട്ടില്ല. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് പുറത്തു കിടക്കുന്ന, എന്നാൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള കൊടുങ്ങല്ലൂർ, ചാലക്കുടി, കയ്പമംഗലം നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയുടെ പ്രകടനം ദയനീയമായിരുന്നു. ചാലക്കുടി മണ്ഡലത്തിൽ NDA നേടിയ വോട്ടിന്റെ അത്ര തന്നെ വോട്ട് 2020 നേടിയിരുന്നു. തൃശ്ശൂരിൽ BJPയെ പിന്തുണച്ചത് സുരേഷ് ഗോപി എന്ന സെലിബ്രിറ്റിയുടെ നന്മമരം ഇമേജ് തന്നെയായിരുന്നു. സ്ത്രീ വോട്ടർമാരെ വളരെയധികം സ്വാധീനിക്കാൻ ഇതിന് കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി MP ആയാൽ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചരണം വ്യാപകമായിരുന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സീൻ ആകെ മാറി. കേന്ദ്രമന്ത്രി എന്നതിൽ നിന്നും കേന്ദ്ര സഹമന്ത്രിയിലെത്തി കാര്യങ്ങൾ. മന്ത്രിയായാലും സിനിമാ അഭിനയവും കൂടെയുണ്ടാകും എന്ന പ്രസ്താവന കൂടെ വന്നപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ ഏറെക്കുറെ എന്താകും എന്നത് പൊതുസമൂഹത്തിന് ഉറപ്പായി. അതിനുശേഷം നടന്ന മറ്റൊരു പ്രഖ്യാപനം തൃശ്ശൂർ പൂരത്തിന്റെ ഘടന മാറ്റുമെന്നതാണ്. വർഷങ്ങളായി നല്ല രീതിയിൽ നടക്കുന്ന തൃശ്ശൂർ പൂരത്തിന് ഇനി ഏത് തരത്തിലുള്ള ഘടനാമാറ്റമാണ് വേണ്ടത് എന്ന് ആലോചിച്ച് പൊതുജനം തലയിൽ കൈവയ്ക്കുന്ന അവസ്ഥയാണ്. ഇതിനു പുറമെയാണ് ഉദ്ഘാടനങ്ങൾക്ക് പണം വാങ്ങിയേ പങ്കെടുക്കൂ എന്ന പ്രസ്താവനയും തൃശ്ശൂർ MP-യിൽ നിന്ന് പുറത്തു വരുന്നത്. ഇലക്ഷന് മുമ്പ് മണിപ്പൂർ വിഷയത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവനയും ചികിത്സാ സഹായം ചോദിച്ചു വന്ന അമ്മയെയും കുഞ്ഞിനെയും അധിക്ഷേപിച്ചു വിട്ടതും പൊതുസമൂഹം ചർച്ച ചെയ്തുവെങ്കിലും ഇതൊന്നും ഇലക്ഷൻ റിസൾട്ടിനെ ബാധിച്ചിരുന്നില്ല. ഇതിനു പുറമെയാണ് കൊച്ചി മെട്രോ തൃശ്ശൂരുമായി കണക്ട് ചെയ്യും എന്ന അബദ്ധവും സുരേഷ് ഗോപിയിൽ നിന്ന് പുറത്തു വരുന്നത്. നിലവിൽ കൊച്ചി നഗരവും തൃശ്ശൂരും തമ്മിൽ ഏകദേശം 60 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. ഇതിൽ ഏറെയും ഗ്രാമപ്രദേശങ്ങളാണ്.
മെട്രോ നഗരത്തിനുള്ളിൽ മാത്രം കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന റെയിൽ സംവിധാനമാണ് മെട്രോ ട്രെയിൻ. ഇത് നഗരത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കുവാൻ ചട്ടമില്ല എന്നത് കൊച്ചി മെട്രോ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ നന്മമരം ഇമേജിന് കോട്ടം സംഭവിച്ചാൽ അത് തന്നെയായിരിക്കും എൽഡിഎഫിന് ലഭിക്കാൻ പോകുന്ന നേട്ടവും. അതിന് ആക്കം കൂട്ടുന്ന പ്രസ്താവനകളാണ് സുരേഷ് ഗോപിയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇനിയൊരു മത്സരമുണ്ടായാൽ മൂന്നാം സ്ഥാനത്തുള്ള യുഡിഎഫിലെ മതനിരപേക്ഷ വോട്ടുകൾ എൽഡിഎഫിലേക്ക് എത്തുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. 2016-ൽ യുഡിഎഫിന്റെ സഹായത്തോടെ ബിജെപിയിലേക്ക് പോയ നേമം മണ്ഡലം ഇത്തരമൊരു രീതിയിലാണ് എൽഡിഎഫ് തിരിച്ചുപിടിച്ചത്. കേരളത്തിൽ ഇടതുപക്ഷത്തെയും യുഡിഎഫിനെയും ഒരുപോലെ ഞെട്ടിച്ച വിജയമാണ്.